ഈശോയൻ ജീവാധിനായക, എൻ ആശകൾക്കാരാധ്യനായ നാഥ. ഈശോയൻ ജീവാധിനായക, എൻ ആശകൾക്കാരാധ്യനായ നാഥ. നീയൻ സർവവുമെന്ന് ഓർത്തിടുമ്പോൾ ഹായൻ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. ഈശോയൻ ജീവാധിനായക, എൻ ആശകൾക്കാരാധ്യനായ നാഥ. യേശു തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതെ അസ്തിത്വമില്ല എന്നിൽ. യേശു തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതെ അസ്തിത്വമില്ല എന്നിൽ. കണ്ണിന്നു കൗതുകം നിൻ ദർശനം, കാതിന്നു കോമള രാഗവും നീ, രാഗവും നീ. ഈശോയൻ ജീവാധിനായക, എൻ ആശകൾക്കാരാധ്യനായ നാഥ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ സ്തുതിക്കപ്പെടുമാറാകട്ടെ. നമ്മുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗീയ പിതാവ് നമ്മളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയാം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ആരോഗ്യത്തോടെ വീണ്ടും പ്രാകാരങ്ങളിലേക്ക് നമ്മളെ ആകർഷിച്ചടുപ്പിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദൈവവചന ചിന്തയിലേക്ക് കടക്കാം. We are living witnesses of Jesus. നാം യേശുവിൽ ജീവിക്കുന്ന സാക്ഷികൾ ആകണം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 13-ാം തിരുവചനം. Luke's Gospel chapter 21 verse 13. And it shall turn to you for a testimony. അത് നിങ്ങൾക്ക് സാക്ഷ്യം പറവാൻ തരം ആകും. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അപ്പൊ അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നാം യേശുവിൽ ജീവിക്കുന്ന സാക്ഷികൾ ആകണം. ഒരു ദൈവ പൈതലിന് ക്രിസ്തുവിൻ്റെ സാക്ഷി ആകുക എന്നത് ശ്രേഷ്ഠമായ ഒരു പദവിയാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവസ്നേഹം രുചിച്ചറിയാത്ത ഒരു വ്യക്തി പോലും ഇല്ല എന്നുള്ളതാണ് സത്യം, യാഥാർത്ഥ്യം. ദൈവം നമുക്ക് ചെയ്തു തന്നിട്ടുള്ള നന്മകൾക്ക് നാം നന്ദിയുള്ളവരായിരിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവരുമായി പങ്കിടുകയും അവരെയും ദൈവസ്നേഹത്തിൻ കീഴിൽ ആക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ നമ്മുടെ കർത്താവ് നമുക്ക് മാറാത്തവനാണ്. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, എബ്രായലേഖനം 13:5, Hebrews chapter 13 verse 5. I will never leave you nor forsake you. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ആ ഒരു വചനം, കർത്താവിൻ്റെ തിരുവചനം ഹൃദയത്തിലേക്ക് മുദ്ര പതിപ്പിച്ച് വയ്ക്കുക. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന ദൈവവചനം നമുക്ക് ധൈര്യവും പ്രത്യാശയും നൽകുന്നു. യേശുവിനെ അനുഗമിക്കുന്നവർ അവിടുത്തെ സാക്ഷികളായി ജീവിക്കണം. നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലിയ സാക്ഷ്യം എന്നത് ഒരിക്കലും മറക്കരുത്. വിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിലേ യഥാർത്ഥ സാക്ഷികളാകുവാൻ സാധിക്കൂ. നാം ക്രിസ്തുവിൻ്റെ സാക്ഷികളാകുമ്പോൾ ക്രിസ്തു നമ്മിൽ വെളിപ്പെടണം. ഒരു സാക്ഷിയുടെ ജീവിതം സംഘർഷഭരിതമാണെങ്കിലും അതിൽ നിന്നുളവാകുന്ന സന്തോഷവും നിസ്തുല്യവും അവാജ്യവുമാണെന്ന് നാം മറക്കരുത്. വീണ്ടും ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 49-ാം വാക്യം. Luke's Gospel chapter 1 verse 49. For he who is mighty has done great things for me, and holy is his name. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. നമുക്കും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി തന്നെ തന്നെ ജീവിക്കാം. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ ഭാഗ്യം കർത്താവ് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചിന്തകളാൽ ഹൃദയം തുറന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്തോത്രം, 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 സ്തോത്രം. കരുണാസമ്പന്നനായ പിതാവേ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനാകയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ, സ്തുതിക്കുന്നപ്പാ. കർത്താവേ, അങ്ങയുടെ ജീവിക്കുന്ന സാക്ഷികളായി തീരുവാനുള്ള കൃപ അടിയങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് വചനം കേട്ട ഓരോ മക്കളെയും തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുടുംബത്തോടെ സാക്ഷ്യമുള്ള വിശുദ്ധരായി ജീവിക്കുവാൻ സഹായിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന വിശുദ്ധ കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഞങ്ങൾ അവിടുത്തെ യഥാർത്ഥ സാക്ഷികളായി ജീവിക്കുവാൻ, ഞങ്ങളെ കണ്ട് അനേകര് അങ്ങയിലേക്ക് കടന്നു വരുവാൻ, സ്വർഗരാജ്യത്തിലേക്ക് കടന്നു വരുവാൻ, ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതപ്പെടുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, സാക്ഷ്യമുള്ള മക്കളായി ലോകത്തിൻ്റെ ദീപമായി ഭൂമിയുടെ ഉപ്പായി ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നപ്പ ഞങ്ങളുടെ മാതൃരാജ്യമായി ഇന്ത്യയെ സമർപ്പിക്കുന്നു. ഇന്ത്യയിലുള്ള ഓരോ സംസ്ഥാനങ്ങളെയും സമർപ്പിക്കുന്നു. കർണാടകത്തെയും കേരളത്തെയും തമിഴ്നാടിനെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ത്യയിലുള്ള എല്ലാ സുവിശേഷ വേല ചെയ്യുന്ന ദൈവദാസന്മാരെ കുടുംബം കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, വിശ്വാസ ജീവിതത്തിൽ പോരാട്ടങ്ങളുണ്ടാകുമ്പോൾ, എതിർപ്പുകളുണ്ടാകുമ്പോൾ പിറകോട്ട് പോകാതെ വിളിച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളായി നിനക്ക് വേണ്ടി സാക്ഷികളായി ജീവിക്കുവാനപ്പാ ഇന്ത്യയിലുള്ള ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാവ് കുഴക്കുന്ന തൊട്ടികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കണമേ കർത്താവേ. ഞങ്ങളുടെ ഓഫീസുകളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ അനുഗ്രഹമായി മാറട്ടെ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അവിടുന്ന് സ്പർശിക്കണമേ അപ്പാ. കാലഘട്ടത്തിൻ്റെതായ സർവ്വദുഷ്ട ശക്തികളെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം കുഞ്ഞുങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ പെരുകി വരുന്ന മയക്കുമരുന്നിൻ്റെ പ്രഹരം, ഹല്ലേലൂയ, അവർ ലക്ഷ്യം വെക്കുന്നത് കർത്താവ് സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെയാണല്ലോ. ദൈവമേ, ആ ദുഷ്ടശക്തിയുടെ പ്രവർത്തനങ്ങൾ ആ പരിസരത്തുനിന്ന് വിട്ടുമാറി ഹോ സ്തോത്രം. ഈ കുഞ്ഞുങ്ങൾ കർത്താവേ നിൻ്റെ പൈതങ്ങളായി തന്നെ വളരുവാൻ അവരെ സഹായിക്കണം. സ്തോത്രം, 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 സ്തോത്രം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി അവിടുന്ന് തന്ന ഈ ദിനത്തിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കയാൽ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നാവിന്നു നൽകൂ പുതുമത്തൂകും നാഥ നീയല്ലാതെ വേറെയില്ല. നാവിന്നു നൽകൂ പുതുമത്തൂകും നാഥ നീയല്ലാതെ വേറെയില്ല. അത്യാശയോടെൻ്റെ ബുദ്ധി തേടും സത്യവുമായതിൻ മാർഗവും നീ, മാർഗവും നീ. ഈശോയൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥ. ഈശോയൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥ. നീയൻ സർവവുമെന്ന് ഓർത്തിടുമ്പോൾ ഹായൻ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. ഈശോയൻ ജീവാധിനായക എൻ ആശകൾ കാരാധ്യനായ നാഥ.